നമസ്കാരം, ഞാൻ Najeeb vaduthala. നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് കുക്കറിലെ ബ്രോയിലർ കോഴി പച്ചക്ക് ദം ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. അതെങ്ങനെയാണ് നമുക്ക് നോക്കിയാലോ. എങ്കിൽ ബാ. ഈ ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള സവാള നമ്മൾ അരിഞ്ഞെടുക്കുവാണ്. നമുക്ക് 2.5 കിലോ മീറ്റാണ്, അതായത് 2 കോഴിയുടെ മീറ്റാണ് നമ്മൾ എടുത്തേക്കുന്നത്. അതുകൊണ്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. 1 കിലോ മീറ്റിന് 300 ഗ്രാം സവാള വെച്ചാണ് കേട്ടോ എടുക്കുന്നത്. ആദ്യം തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. രണ്ടാമത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. 1 കിലോ മീറ്റിന് 200 ഗ്രാം തക്കാളി എന്ന കണക്കാണ് കേട്ടോ. ഇതിലേക്ക് 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ ബിരിയാണി മസാലപ്പൊടി, 1 കപ്പ് തൈര്. 2.5 കിലോ മീറ്റ് ഉണ്ടല്ലോ, 1 കിലോ മീറ്റിന് 100 ml തൈര് വെച്ചാണ് കേട്ടോ ചേർക്കുന്നത്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത്, 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, 4 ടേബിൾ സ്പൂൺ പച്ചമുളക് ചതച്ചത്, 4 ടേബിൾ സ്പൂൺ ചെറിയ ഉള്ളി ചതച്ചത്, ഒരു നാരങ്ങയുടെ നീര് കേട്ടോ, ഒരു 1.5 ടേബിൾ സ്പൂൺ കല്ലുപ്പ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ബിരിയാണി പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന 2 കോഴിയാണ്. നമ്മളിനി അതിലേക്ക് നമ്മുടെ മസാലയൊക്കെ ഇട്ട് നന്നായിട്ട് തിരുമ്മി വെക്കാം കേട്ടോ. 1 മണിക്കൂർ തിരുമ്മി വെച്ചിട്ട് നമുക്ക് റൈസ് അതിനെ മേളിലിട്ടിട്ട് ദം ചെയ്യാം. ഒരു 50 ഗ്രാം അണ്ടിപ്പരിപ്പ് നമുക്ക് പൊരിച്ചു കോരി ഇരിപ്പുണ്ട്, അതുകൂടി ഒന്ന് നമുക്ക് ഇതിലേക്ക് അരച്ചെന്ന് ചേർക്കാം കേട്ടോ. നാടൻ കറിവേപ്പില, അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും പുതിനയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് വറുത്തത് അരച്ച പേസ്റ്റ് കൂടി നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുകൂടി അങ്ങോട്ട് ചെല്ലുമ്പോൾ പൊളപ്പൻ ടേസ്റ്റ് ആയിരിക്കും. ഇതിലേക്കൊരു അരക്കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്യാം. എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ വീഡിയോ വൈകുന്നതേ നോമ്പൊക്കെ ആയതുകൊണ്ട് ഡെയിലി ഇവിടെ പരിപാടി ഉണ്ടാവും, അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. ഇൻഷാല്ലാ നമ്മൾ നോമ്പ് കഴിഞ്ഞ് കണ്ടിന്യൂ വീഡിയോ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പെരുന്നാളിന് മുന്നായിട്ട് നമുക്കൊരു മീൻ ബിരിയാണി കൂടി ചെയ്യാം.
അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് റൈസിൻ്റെ പരിപാടി നോക്കാം. 1 മണിക്കൂർ ഇങ്ങനെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ എല്ലാ മസാലയും ഒന്ന് നന്നായിട്ട് പിടിക്കും. അപ്പോൾ റൈസിന് നമുക്ക് അടിക്കാവേ. ഇതിൽ നമ്മൾ കുറച്ച് വറുത്ത സവാള കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. റൈസ് ഇടാൻ നേരത്ത് നമുക്കൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്താൽ മതിയേ. Biriyani ക്ക് വേണ്ടി നമ്മൾ എടുത്തേക്കുന്നത് വടാക്കോലൻ റൈസാണ് കേട്ടോ. കൈമയല്ല, ചെറിയ അരി തന്നെ വടാക്കോലൻ. ഇത് നമുക്ക് 1 കിലോ റൈസിന് 8 പേരോളം കഴിച്ചോളുവേ. നമ്മൾ റൈസ് കഴുകി ഒരു 20 മിനിറ്റ് കുതിർത്താൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് റൈസ് വെക്കാനുള്ള പരിപാടിയിലേക്ക് പോകാം. ചെമ്പ് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് 1 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിലേക്ക് 1 ടീസ്പൂൺ സാജീരകം, 3 തക്കോലം, 5 കഷ്ണം കറുവാപ്പട്ട, ജാതിപ്പത്രി, ഒരു 8 ഏലക്ക, 10 കുരുമുളക്, അങ്ങനെ കുറച്ച് മസാല ഐറ്റംസ് ഇങ്ങനെ ഇടുവാണ്. ഒരു 3 ബേ ലീഫ് കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. മസാലയൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും. വടാക്കോലം റൈസ് ആകുമ്പോഴേ അതിന് ഇച്ചിരി ടേസ്റ്റ് കുറവായിരിക്കും, കൈമാടെ ടേസ്റ്റ് കിട്ടത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ ടേസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് എണ്ണയിലിട്ട് മൂപ്പിച്ചൊക്കെ ചേർക്കുന്നത്. നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പൈനാപ്പിൾ കേട്ടോ. ഒരു ചെറിയ പൈനാപ്പിളിൻ്റെ 1/4 ഭാഗം മതിയാവും. ഇനി നമുക്ക് അതിലേക്ക് ഒരു പാത്രം അരിക്ക് 1.60 വെള്ളം വെച്ചാണ് കേട്ടോ ചേർക്കുന്നത്. 1.5 മതിയാവത്തില്ല, ഒരു 10 കൂടി കയറ്റി ഒഴിച്ചാൽ കറക്റ്റായിട്ട് വെന്ത് കിട്ടുവേ. ഇതിലേക്ക് ആവശ്യത്തിന് കല്ലുപ്പ് കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ വെള്ളം നന്നായിട്ട് വെട്ടി തിളക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് 20 മിനിറ്റ് കുതിർത്തി വെച്ചിരിക്കുന്ന വടാക്കോലം റൈസ് ഇട്ട് കൊടുക്കാവേ. ഈ വടാക്കോലം റൈസ് തന്നെ ഒരുപാട് ബ്രാൻഡിൽ ഇറങ്ങുന്നുണ്ട്. ഈ ഡബിൾ ഓൾഡ് അരിയാണ് എപ്പോഴും വാങ്ങിക്കേണ്ടത്. അത് ജോക്കർ, കിസ്മത്ത്, റഹ്മത്ത്, ബുള്ളറ്റ്, അങ്ങനെ ഒരുപാട് റൈസ് ഉണ്ട്. അതൊക്കെ നല്ല റൈസാണ് കേട്ടോ. ഇതെല്ലാം സിംഗിൾ ഓൾഡ് വരുമ്പോഴാണ് പശത്ത് വരുന്നത്. എപ്പോഴും ഡബിൾ ഓൾഡ് അരിയായിരിക്കും മേടിക്കേണ്ടത്. അതൊരു 80 രൂപ 85 രൂപേൻ്റെ ഇടയിലായിരിക്കും ഡബിൾ ഓൾഡ് അരിയുടെ റേറ്റ് വരുന്നത് കേട്ടോ. റൈസ് വറ്റിച്ചെടുക്കുമ്പോൾ ഇതേപോലത്തെ തിള കിട്ടിയാൽ മതി കേട്ടോ. അങ്ങനെ വറ്റിച്ചെടുത്താൽ മതി. ഒരുപാട് പവർ തിള വരുമ്പോഴാണ് നീര് വറ്റുന്നതല്ലാതെ റൈസ് വേവത്തില്ല. എന്നിട്ട് ഇനി മൂടി വയ്ക്കാം, ഇടയ്ക്കിളക്കി കൊടുക്കും. വെള്ളവും റൈസും കൂടി ഇപ്പോൾ സമം സമമായിട്ടുണ്ട്. റൈസിൻ്റെ ലേശം താഴത്തേക്ക് വെള്ളം വരുമ്പോൾ തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ.
ലേശം താഴത്തേക്ക് ആ ഓക്കെ ആയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യണേ. ഇനി മൂടി വെക്കാം. ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിനി റൈസ് എടുത്തിട്ട് നമ്മുടെ മസാലയുടെ മേളിലേക്ക് ഇട്ടിട്ട് ദം ചെയ്യാം കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മേളിലേക്ക് റൈസ് ഇടാവേ. മേൽച്ചോറ് നമുക്ക് ഇങ്ങനെ വടിച്ചെടുത്തിട്ട് ആദ്യം മസാലയിലേക്ക് ഇടാം. ഇത് വേവ് അധികം വരാത്ത റൈസാണ്. അതായത് നമ്മൾ തീ ഓഫ് ചെയ്യുമ്പോൾ തന്നെ നീരടിയിലേക്ക് ഇരിക്കുമല്ലോ. അപ്പോൾ അടിയിലെ റൈസായിരിക്കും വേവണത്, മേളത്തെ റൈസ് ഇങ്ങനെ മൂരിച്ചിരിക്കും. ആ റൈസാണ് നമുക്ക് ആദ്യം മസാലയിലേക്ക് ഇടേണ്ടത് കേട്ടോ. പകുതി ചോറ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് അണ്ടിപ്പരിപ്പ്, സവോള, കിസ്മിസ് പൊരിച്ചത്. ഇനി അതിലേക്ക് പാലിൽ റോസ് വൈറ്റ് മിക്സ് ചെയ്താണ് നമുക്ക് ലേശം ഇങ്ങനെ തളിച്ചു കൊടുക്കാം. നല്ല സ്മെല്ല് കിട്ടാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ബാക്കിയുള്ള റൈസ് കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എസൻസ്, അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, സവോള വറുത്തത്, നെയ്യ്. ഓക്കെ, നമ്മൾ കുക്കറിൽ ഓക്കെയാണ് കേട്ടോ. ഇനി നമ്മൾ തീ കത്തിച്ചു കൊടുക്കുവാണേ. അങ്ങനെ കുക്കർ നമ്മൾ ലോക്ക് ചെയ്ത് അടിയിൽ തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഒറ്റ വിസിൽ വരുമ്പോൾ തന്നെ നമ്മൾ തീ ഓഫ് ചെയ്യും കേട്ടോ. അങ്ങനെ ഒരു വിസിൽ വന്നിട്ടുണ്ട്, നമ്മൾ തീ ഓഫ് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മൾ ദമ്മ് പൊട്ടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ചോറൊക്കെ നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. നമുക്കിനി നമ്മുടെ ഈ ചെമ്പിലേക്ക് മാറ്റാം. നമുക്ക് നല്ലോണം കയറിയിട്ടുണ്ട് കേട്ടോ. ഈ റൈസ് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
പീസൊക്കെ നമുക്ക് വെന്താന്ന് നോക്കാം കേട്ടോ. ഇത് ഓ ചൂട് ചൂട് ഇതുണ്ടോ, പുട്ട് പോലെ വെന്തിട്ടുണ്ട്, പുട്ട് പോലെ. എന്നിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഇങ്ങനെ റൈസ് ഇടുക. ഇച്ചിരി ഗ്രേവി കൂടി ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. കഴിക്കുക. നോമ്പാണ്, നിങ്ങൾ തന്നെ കഴിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റ് പറയാം കേട്ടോ. ഒരു പീസ് ഇങ്ങനെ വെച്ച് കുറച്ച് റൈസ് ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് പൂച്ചക്ക് കൊടുക്കണം. അവർ കഴിക്കട്ടെ. ആ തട്ടിക്കോ തട്ടിക്കോ. നമുക്ക് നോമ്പ് തുറക്കാനായിട്ട് ഒരാൾക്ക് കൊടുക്കാനുണ്ട്. അങ്ങനെ നമ്മുടെ ഈ Biriyani നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതൊന്ന് വീട്ടിലൊന്ന് പരീക്ഷിക്കട്ടെ എല്ലാവരും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.